ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം, ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മുടെ അവസാന ദിവസമാണ് അവിസന്നയിലെ. നാളെ നമ്മൾ നാട്ടിലേക്ക് പോകും. നാളെ രാവിലെ ഭയങ്കര ഒരു ഫീലിംഗ് ഉണ്ട്. കാരണം ഏകദേശം ഒരു മാസത്തോളം നമ്മളിവിടെ നല്ല രീതിയിൽ എന്താ പറയുക, നല്ല കെയറിങ്ങും കാര്യങ്ങളും, ബേബീനെ ആയാലും മിന്നുവിനെ ആയാലും അത്രയും ശ്രദ്ധയോടെ ഇവർ എന്തേ ഉണ്ടെങ്കിലും വിളിച്ചാൽ ഓടി വരും. രാത്രി ഒരുപാട് ഉറക്കമൊഴിച്ചൊക്കെ നിന്ന കുട്ടികളുണ്ട്, തെറാപ്പിസ്റ്റുകൾ. ഞങ്ങൾ വന്ന പാടൊക്കെ ഞങ്ങൾക്ക് പേടിയായിട്ട് രാത്രി കൂടെ നിന്നോലാണ് അത്രയും ഹെൽപ്പ്. ഇപ്പം നമുക്ക് ഈ കോൺഫിഡൻസ് ഒക്കെ വരാൻ കാരണം ഇവിടെയാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടെ വരുമ്പോഴുള്ള ടെൻഷനും കാര്യവും അതുപോലെയല്ല നമ്മളിവിടുന്ന് പോകുന്നത്. വീട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് ഫുൾ കോൺഫിഡൻസ് ആണ് എല്ലാ കാര്യത്തിലും. അതൊക്കെ ഉണ്ടാക്കിയത് ഇവിടുന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇവിടുന്ന് പോകുമ്പോഴുള്ളൊരു വിഷമം എന്തായാലും ഉണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്നത്തെ വീഡിയോ അടിപൊളിയായിരിക്കും. ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോ ആണ്. നമുക്ക് ഇവർക്ക് ഗിഫ്റ്റുകൾ കൊടുക്കാനുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യമുണ്ട്. Minnu ഇതാ തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുക, മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലാസ്റ്റിലത്തെ നാളെ നമുക്ക് അതുണ്ടാവില്ല. അതിൻ്റെ മുമ്പ് നമ്മൾ പോവും, ആ പോകുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം, അറിയില്ല കേട്ടോ. എന്നാലും പിന്നെ രാവിലെ ഒരു ഏർലി മോർണിംഗ് തന്നെ വിടാം. കുഞ്ഞിനെ രാവിലെ കുളിപ്പിച്ചിട്ട് പോകണമെന്നുള്ളതാണ് ഒരു കൺഫ്യൂഷൻ. ബാബേൻ്റെ കുളി കഴിഞ്ഞിട്ട് ആയിരിക്കും ചിലപ്പം പോവാ. മിന്നുവിൻ്റെത് ഉറപ്പിച്ചിട്ടില്ല. ഇല്ല, അവൾ ഇന്നത്തോടെ നിർത്തും അധികം. ഇവിടുത്തെ ലാസിമ ഡോക്ടർ വാപ്പാൻ്റെ പണിയാണ് കേട്ടോ അത്. ഈ ഊഞ്ഞാലിന് ഈ ഊഞ്ഞാലിന് കളറ് മാറിയുണ്ടോ? ഈ ഊഞ്ഞാൽ ഇരിക്കുന്നതിൻ്റെ കളറ് മാറ്റിയിട്ട് നല്ല രസമുണ്ടല്ലേ, ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നല്ല പാലും ഇതാ ഇങ്ങനെ പുഴുങ്ങിയ കായും ഒക്കെ കൊണ്ടാക്കും. അപ്പോൾ വാവക്കാ, നിങ്ങൾ ഇന്നങ്ങ് പോവും.
ഇൻഷാല്ലാ.
നിങ്ങൾ ശരിക്കും പേരെന്നാ?
ഇർഷാദ്.
ഇർഷാദ്. വാവക്ക വാവക്കാന്ന് വിളിക്കുന്ന കണ്ടിട്ട്.
വാവക്കാന്ന് പറഞ്ഞല്ലേ നമ്മളെ ഇപ്പം എൻ്റെ ഡോക്ടറുണ്ടല്ലേ, അസ്മ ഡോക്ടറുടെ ബ്രദേഴ്സിലെ ഏറ്റവും താഴെയുള്ള ഏട്ടനാണ് ഞാൻ.
ആ ആ ആ
അപ്പോൾ എനിക്ക് മുതിർന്നിട്ട് ഏ, താഴെ വരുന്ന എല്ലാവരും എന്നെ വാവക്ക വാവക്ക എന്നങ്ങനെ വിളിക്കുക.
ആ
ഏട്ടനായിട്ട്.
അപ്പൊ ഞാനൊരു ദിവസം ഇവിടെ ഇല്ലാത്ത സമയത്ത് കുഞ്ഞിന് മറ്റേ തരിപ്പ് പോയിട്ട് സീനായപ്പോ മൂപ്പരതിനട്ടോ എല്ലാം ഓടി വന്ന് എല്ലാം കയറിയൊക്കെ ചെയ്ത് അതിനുള്ളൊരു thanks ഇതുവരെ പറയാനായിക്കില്ല.
ഉം. അത് ഉം.
ഏ ആ ആ
അത് Minnu ഒന്ന് പേടിച്ചു ശരിക്ക്. അപ്പം ഒന്നും ഇതില്ല, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളെന്താ വെച്ചാൽ നിങ്ങളുടെ ഒരു തൃപ്തിക്ക് വേണ്ടിയിട്ട് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയതാണ്.
അതെ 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 അതെ.
പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ഞാനിവിടെ വന്നപ്പോഴൊക്കെ മൂപ്പരധികം സംസാരിക്കാത്ത കുറച്ച് ഗൗരവമുള്ള ഒരാളാണ് നേനു കേട്ടോ വിചാരിച്ചേ. പിന്നെ അടുത്ത് സംസാരിച്ചപ്പോഴാണ് ഇത്രയും പാവം മനുഷ്യനോടാണ് ഇത്രയും കാലം ഞാൻ അധികം സംസാരിക്കാതിരുന്നത് എന്നുള്ളൊരു കുറ്റബോധമായിപ്പോയി എനിക്ക്. അങ്ങനെ സംസാരിച്ച് കമ്പനിയായി വരുമ്പോഴത്തേക്കു നമ്മളവിടുന്ന് വരുവാനുള്ള സമയവുമായിട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഒരു പ്രത്യേക അറിയിപ്പുണ്ട്, ഇർഷാദ് ഭായിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല കേട്ടോ. നല്ല പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ആലോചന ക്ഷണിക്കുന്നുണ്ട് നമ്മൾ. മൂപ്പരിക്കൊരു around thirty five thirty five ആണോ തേർട്ടി ഫോർ ആണോ എന്ന് കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. എന്തായാലും നല്ല നല്ല ആലോചനകളുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കും, നമുക്ക് പെട്ടെന്ന് കല്യാണം നടത്താം പുള്ളീൻ്റെ. എന്ത് പറയുന്നത്, ഞാൻ ഈ ഡയലോഗ് പറയുന്ന കാര്യമൊന്നും പുള്ളിക്കാരനോടാ, നല്ല ചവിട്ട് കിട്ടും എനിക്കധികം. ഏ പിന്നോ എന്നാ പോവല്ലേ?
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളൊന്ന് കറങ്ങാൻ പോവുകയാണ്. അപ്പോൾ എന്താ അത് പറയണം, നാലാൾ അറിയട്ടെ. അതായത് ഇവള് പുരയിലൊന്നും പോകുന്നതിൻ്റെ മുമ്പിട്ടുണ്ടല്ലോ, ശരിക്കെല്ലാം ഇല്ലേ നിങ്ങൾ പറ, പ്രസവം കഴിഞ്ഞാൽ പുരയിലെല്ലാം ഒന്ന് പോയി കുറേ കഴിഞ്ഞിട്ടല്ലേ പോവാ.
ഇപ്പൊ സൂക്കേടായ ഹോസ്പിറ്റലിൽ പോന്ന
അല്ല ജമീൽച്ചയും മറിയിച്ചയും പറയട്ടെ, ഓല് പറയുന്നതിന് അവിടെ വില, ഇനി അതും ഇതും പറയല്ല. നിങ്ങൾ അറി അറിവുള്ള നിങ്ങൾ പറ അല്ലേ, ഓള് ചെയ്യുന്നത് ശരിയാണോ? പിന്നെ നാപ്പോളിയെല്ലാം കഴിഞ്ഞ് ഒരു ആറ് മാസമെങ്കിലും സ്വന്തം പുരയിൽ നിൽക്കാണ്ട് ഓളിപ്പോൾ കടയിലേക്ക് ഇറങ്ങുക, ശരിയാണോ ഇത്? ഇത് നമ്മളെ ഇതിന് പറ്റിയതാണോ? നമ്മളിങ്ങനെ നമ്മളെല്ലാം വളർന്ന് നിങ്ങൾ തന്നെ പറ, നിങ്ങളെല്ലാം പെറ്റണീച്ചിട്ട് എത്ര ദിവസം അങ്ങനെ നിന്നിക്കിനുല്ലേ? നിനക്കറിയാം എമീൽച്ച ഞങ്ങളെ വിഷമം. അതേപോലെ തന്നെ പിന്നെ കുഞ്ഞേച്ചയോ നമ്മളെ ബിയാത്ത് വെച്ച എല്ലാം അങ്ങനെയാണ്. എനിക്ക് മാത്രം എന്താ മിന്നു ചാക്കെന്താ അങ്ങനെ ഒരു കളി എന്താ?
ഇപ്പൊ അങ്ങനൊന്നുമില്ല.
ഏ ഇല്ല ഇനി ചോദിക്കോ ആടൊക്കെ മോളെ ഇഞ്ഞി ഇഞ്ഞിങ്ങനെ ആ ഓല് പറയൂ.
ഒക്കെ നിങ്ങളെന്നെ പറഞ്ഞ എല്ലാം കൂടുന്ന പറയുന്നുണ്ടോ?
നിങ്ങൾ കമൻറ്റിൽ വന്ന് നിങ്ങൾ അരിശങ്ങൾ രേഖപ്പെടുത്തണം കേട്ടോ. നിങ്ങൾ അങ്ങനെ രേഖപ്പെടുത്തിയാൽ എൻ്റെ പേഴ്സ് കാര്യമാകാണ്ടിരിക്കുള്ളൂ. ഇപ്പോൾ കടയിൽ പോയിട്ട് ഇവൾ അതും ഇതും കണ്ടെല്ലാം വാങ്ങുമോ എന്നുള്ള ബേജാറിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. എന്തെങ്കിലും ലേശം ഡെയിലി വെയറിൻ്റെ എന്തെങ്കിലും ഒരു നൂറ്റമ്പത് ഉറുപ്പ്യ എന്നെ വാങ്ങി കൊടുത്ത് ഞാൻ വേഗം കൊണ്ടുവരും. അങ്ങനെ പറ്റൂലേ, അധികം ഒന്നും വാങ്ങാനും പാടില്ലല്ലോ അല്ലേ? അപ്പോൾ നമ്മളിവിടുത്തെ ലാസ്റ്റ് ദിവസമാണെന്ന് പറഞ്ഞിനല്ലോ. അപ്പോൾ ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ എന്തെങ്കിലും ആ കുട്ടിയെ ഓളെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ചെറിയോളുണ്ടല്ലോ, ആ ചെറിയോക്കും പിന്നെ ഇവിടെയുള്ള ഐറ്റികൾക്കും എന്തെങ്കിലും എല്ലാം ഒന്ന് വാങ്ങണം എന്നെല്ലാം ഉണ്ട്. പിന്നെ എനക്കൊരു ഷർട്ട് കൊടുക്കണം, അതിനായിട്ട് പോകുന്നതാണ്. ഇപ്പം നാളെ നമ്മൾ ഇവിടുന്ന് പോവുകയാണല്ലോ, അപ്പോൾ ഞാനൊരു നല്ല ഡ്രസ്സിലൊക്കെ പോണ്ടേ? എനിക്കെന്തേ വേണോ?
എനിക്ക് വേണ്ട, നിങ്ങളെ നിങ്ങളെന്നെ
ഓള് ഞാൻ അങ്ങനെ പറയൂന്ന് ഓള് വിചാരിച്ചില്ല. ഓളങ്ങ് ഷോക്കായി പോയി. അതൊരു മുൻകരുതലെടുത്തിയാ. ഓല് ഇങ്ങോട്ട് പറയുന്നതിന് നമ്മൾ ആദ്യം തന്നെ അങ്ങോട്ടങ്ങ് പറഞ്ഞാ. അങ്ങനൊന്നുമില്ല കേട്ടോ, ഞാള് നാപ്പോളി ഒന്നും കഴിച്ചില്ല. ഇപ്പൊ ഞാള് പിന്നെ ഇനിയിപ്പോ പുരയിലൊക്കെ പോയിട്ടില്ലേ ഉമ്മ ഒരു നോമ്പോറൊക്കെ കഴിക്കാം. എന്താ പറയുന്നത്,
എന്റെ അമ്മ നടക്കൂല മോനെ, ഏടായാലും.
ഇഞ്ചാടല്ലേ ഉള്ളേ, അവിടെ നമുക്ക് അവിടെ നമുക്ക് എല്ലാം കൂടി അങ്ങ് സെറ്റായിട്ട് ചെയ്യാം നോമ്പോറയൊക്കെ ഇൻഷാ അല്ലാ. നമുക്ക് പോവാല്ലേ പുറത്തേക്ക്? നമ്മൾ കുറച്ച് ഗിഫ്റ്റുകളൊക്കെ വാങ്ങണം. എന്താ വാങ്ങുന്നതെന്നൊക്കെ അറിയാൻ നിങ്ങളെ കണ്ണിൽ എണ്ണ വെച്ച് കാത്തിരിക്കും കേട്ടോ. ഇതും കണ്ട് വേഗം അങ്ങ് മണ്ടിയോടല്ല. എന്നാ വാ പോവാ, വാ പോരി. പിന്നെ
എന്താ?
പിന്നെ എനിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഇതാ ഇതൊന്ന് ചെക്ക് ചെയ്തിട്ട് ഇറങ്ങിക്കിനി.
ഉം. എന്ത്?
എൻ്റെ പേഴ്സാ, എൻ്റെ ഹൃദയം അത് നല്ലോണം കണ്ടിട്ട് ഇറങ്ങിക്കോ.
ഉം. ഉം.
എന്നാ എനിക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഇതുണ്ടാവും.
ഉം.
കണ്ണട വെക്കണ, കൂളിംഗ് ഗ്ലാസ് എല്ലാം വെച്ചാ വില കൂട്ടി വാങ്ങിയാലോ അല്ലേ?
അയ്യില് നോക്കിട്ട് ഇപ്പം കാര്യല്ല, ഇപ്പൊ എല്ലാരേലും ഗൂഗിൾ പേയിലായിരിക്കും.
ഏ ഇറങ്ങിക്കാളെ.
അതുണ്ടാവുന്നുള്ളൊരു പ്രതീക്ഷയോടെ ഞാൻ ഇറങ്ങ.
ഞാളെന്നാ ലേശം ഡ്രസ്, ഓ ലേശം ഡ്രസ്സ് വാങ്ങി വരാട്ടോ. എന്നോട് ചിലരെല്ലാം ചോദിക്കലുണ്ട്, മിന്നുവിന് എന്താ മോഡൽ ഡ്രസ്സൊന്നും എടുത്തു കൊടുക്കാത്ത, ഇനി ഇങ്ങനെ എന്തോ പിന്നെ എന്തെല്ലോ മോഡൽ പഴയ ഔട്ടായ പോലത്തെ മോഡലൊക്കെ എടുത്തു കൊടുക്കുന്നത്, ഓളൊരു മോഡലൊക്കെ ഇടാൻ ഇഷ്ടമുണ്ടാവില്ല, ഇനി എന്തോ ഒരു അങ്ങായി ആയിട്ടല്ലേ എന്നൊക്കെ ചിലർ ചോദിക്കലുണ്ട് കേട്ടോ. ഓല അറിയാൻ വേണ്ടി പറയാണ്. ഞാൻ ഓക്ക് ഇഷ്ടപ്പെട്ട, അതായത് എൻ്റെ കളർ ഞാൻ പറഞ്ഞു കൊടുക്കും, എങ്ങനെയുണ്ട് ഡിസൈന് കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കും. മെറ്റീരിയലും മോഡലും ഒക്കെ ഓളാണ് കേട്ടോ നോക്കൽ. ഓക്ക് ഇഷ്ടപ്പെട്ടതാണ് ഓല് ഓള് സെലക്ട് ചെയ്ത്. കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേ വരെ ആ ഒരു രീതിയിലാണ് ഞാൾ ഡ്രസ്സ് എടുക്കൽ. അല്ലാണ്ട് ഓക്കെ ഏതോ എൻ്റെ ഇഷ്ടപ്പെട്ട ഞാൻ ഇതുവരെ എടുത്തു കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഓളിടുന്ന ഡ്രസ്സൊക്കെ ഓളുടെ സെലക്ഷനാണ്. ഓൾക്ക് കുറച്ച് അങ്ങനെ ഫുൾ കവറിങ് ആയിട്ടും കൈക്ക് നീളവും അങ്ങനെ അങ്ങനെയൊക്കെ ഉള്ള കുറച്ചൊരു കുറച്ചൊരു ഈമാനുള്ള മോളാ ഓള്. അതുകൊണ്ട് ഓൾ അങ്ങനത്തെ ഒക്കെയാണ് കേട്ടോ എടുക്കൽ. അല്ലാണ്ട് ഞാൻ എന്തോ ഒരു മുരടനായിട്ടൊന്നുമല്ല. ഇത് നമ്മൾ നല്ല ഒരു തൊട്ടിലിൻ്റെ തുണി എങ്ങനെയുണ്ട്, നല്ല തൊട്ടിലിൻ്റെ തുണിയും പിന്നെ അതിൻ്റെ നെറ്റും വാങ്ങിയതാ. നല്ല രസമില്ല ഇത്. പക്ഷേ ഇത് നമ്മൾ എടുത്തില്ല കേട്ടോ. നമ്മൾ എടുത്തത് പിന്നെ നെറ്റും കൂടെ സെറ്റായിട്ട് വരുന്നൊരു സാധനമാണ്. പക്ഷേ ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിക്ക്. അപ്പോൾ നമ്മൾ നമ്മുടെ അവിടെയുള്ള തെറാപ്പിസ്റ്റിന് കൊടുക്കാനുള്ള ഗിഫ്റ്റുകളൊക്കെ വാങ്ങിയിട്ട് അതൊക്കെ പാക്കാക്കിയതാണ് കേട്ടോ. ആ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ടീഷർട്ട് ഡ്രസ്സുകൾ തന്നെയാണ് എല്ലാവർക്കുമുള്ള ഡ്രസ്സുകളൊക്കെ. ഇതാ ഈ തൊട്ടിലിൻ്റെ ഈ ക്ലോത്താണ് കേട്ടോ. ഇതിൻ്റെ നെറ്റും കണ്ടില്ലേ, മാച്ചിങ് അല്ലേ, എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്ക് അത്. ഇത് പിന്നെ നമ്മളെ പെരിന്തൽമണ്ണയുള്ള ഒരു അറ്റ്ലീസ് അറ്റ്ലസ് അങ്ങനെ പറഞ്ഞൊരു കടയാണ് കേട്ടോ. തിരക്കേടില്ല, അവിടെ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് ഫുൾ പർച്ചേസ് വരാ ഇങ്ങനെ വരാ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നലെ വാലന്റൈൻസ് ഡേ ആയിരുന്നല്ലോ. അപ്പോൾ എൻ്റെ കാമുകിമാർക്കൊന്നും എനിക്ക് വാങ്ങി കൊടുക്കുവാനായില്ല. അതിൻ്റെ ആ പരിധി എന്താ പറയുക, അതിൻ്റെ ഒരു പരിഭവം തീർക്കാൻ വേണ്ടിയിട്ടാ പിന്നിൽ ഫുള്ള് എൻ്റെ കാമുകിമാർക്കുള്ള വാലന്റൈൻസ് ഡേ ഗിഫ്റ്റാണ് കേട്ടോ.
വീഡിയോ ഫുള്ള് കാണുന്നതാണ്,
ഏ വീഡിയോ ഫുള്ള്
എല്ലാരും കാണുന്നതാണ്.
അതുകൊണ്ട്
എന്നാ പോയി കൊടുക്കുന്ന ആൾക്കാര് ഒന്നുമില്ല.
ആ കൊടുക്കുന്ന ആൾക്കാർ
ഓരോ ഹസ്ബൻഡ് ശരിയാ,
ഓ ഹസ്ബൻഡ് മാറല്ലോ. അതൊരു കോമഡി പറഞ്ഞാൽ മനസ്സിലാകാത്ത പോലാട്ടാടോ. ഇതെന്താ ഏ
നല്ല വിറ്റില്ല ഷോപ്പ്.
ഷോപ്പിൽ നിന്ന് ഫുള്ള് ഇവല് ചോദിച്ചു ഇത്രയും ദേവു, അപർണ, പിന്നെ വിവിധ, ദീപ്തി എന്നെല്ലാം പറയുന്ന കേട്ടിട്ട് ഇവർ ഇതായിരിക്കാം ഇത്രയും പെൺകുട്ടികൾക്ക് ഇത്രയും സാധനം, ഇതെന്നാ സംഭവം എന്ന്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഫെബ്രുവരി പതിനാലിന് കഴിഞ്ഞല്ലോ. അപ്പൊ ഞാൻ എല്ലാവർക്കും വേല എൻ്റെ വാലന്റൈൻസ് ഡേ ഗിഫ്റ്റാണ്. അപ്പോൾ ഓല് ചോദിക്കുക കൂടെ ഉള്ളതിന് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുത്തേക്കോന്ന്. അയിറ്റാ കോമഡി ആയിരുന്നു കേട്ടോ. പിന്നെ ഓലിക്ക് നമ്മൾ യൂട്യൂബറാന്നൊന്നും തിരിഞ്ഞില്ല, അതുകൊണ്ട് വീഡിയോ ഒന്നും അങ്ങനെ അവിടെ നിന്ന് എടുത്തില്ല. അറ്റ്ലസ് എന്ന് പറഞ്ഞ ഷോപ്പാട്ടോ പെരിന്തൽമണ്ണയുള്ള, അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ഷോപ്പാണ്. ഓക്കെ, നമുക്ക് ചെറിയൊരു സാധനം കിട്ടാനുണ്ട്. ഫീഡിങ് ടോപ്പ് കിട്ടിയിട്ടില്ല, അത് പോയി വാങ്ങണമല്ലോ ഇനി. അതിനുള്ള ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ, പക്ഷെ നമുക്ക് അത്ര ലൈക്ക് ആയിക്കില്ല.
കൂടെ ഉള്ളതിന് വേണല്ലോ.
അപ്പം വേറെ അടുത്ത് നോക്കണം. അത് എല്ലാവർക്കും വാങ്ങിക്കൊടുത്ത് കൂടെ ഉള്ളതിനോ വാങ്ങിക്കില്ലെങ്കിൽ അതും പ്രശ്നമാണല്ലോ.
ഉം.
ഇപ്പോൾ പോകുമ്പോൾ അറിയാലോ, പിന്നെയാ പറയാ.
അത് ശരി.
എന്നാലും നിങ്ങൾ അന്ന് അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പം പറയാ, അന്ന് നിങ്ങൾ എനക്ക് വാങ്ങി തന്നില്ലാലോ. ഇവരിത് ഓർത്ത് വെക്കുമല്ലോ. അപ്പോൾ കൂടെ ഉള്ളതിന് എന്തെങ്കിലും ഒരു ചെറിയ ഒന്ന് വാങ്ങിക്കൊടുക്കുക, എന്നിട്ട് നമുക്ക് വേഗം വിടുക.
ബേബിക്ക് വാങ്ങിക്ക്.
ബേബിക്ക് നല്ല നാട്ടിൽ പോയപാട് തൊട്ടിൽ കെട്ടണം എന്നാ മിന്നു പറഞ്ഞത്. നിൽക്കാൻ നേരെ ഉണ്ടാവില്ല, എത്തിയപാട് തൊട്ടിൽ കെട്ടുക.
അങ്ങനെ അത് അലിക്കണ്ടേ?
അങ്ങനെയല്ല, അലക്കിയിട്ടല്ല കേട്ടോ, അപേക്ഷിച്ച് പോരെ കാലുമുത്ത് വീണേക്ക് തൊട്ടിൽ കെട്ടണം എന്നാണ്.
ആ എന്താ
തൊട്ടിൽ കെട്ടൽ വലിയ പരിപാടിയായിരിക്കും കേട്ടോ. എന്താ ഏ ആര്? ആ ആ ദേവ് വിളിക്കണ്ടല്ലോ, കുഞ്ഞിനാട് ആക്കിയിട്ട്. ഹലോ, ആ നിങ്ങൾ വിളിച്ചീനു?
പഠിച്ചു.
ഏ നെയ്യിലടിഞ്ഞില്ല, ഓൻ എണീച്ചിട്ടിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ.
പെട്ടെന്ന് വരുന്ന എനിക്ക് ടോപ്പ് കിട്ടിയില്ലാറെ.
ഞാളിതാ വരുന്നേ ഉള്ളൂ. ആക്കത്തിൽ വന്നാ മതി. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി. ഓള് വന്നില്ലേ?
ഞങ്ങളപ്പം ബാത്റൂം പോയി.
ശരി ശരി, എനിക്ക് തോന്നിക്കത്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി. ഓ അപ്പോൾ കുഞ്ഞ് എണീച്ചിനു.
എന്ത് തോന്നി? ഉം ഉം
ഏ അപ്പോൾ ഉമ്മ അവിടെ ഉണ്ട്, ഉമ്മ നോക്കുന്നുണ്ട് എന്നാ പറഞ്ഞേ. കുഴപ്പമൊന്നുമില്ല, നമുക്ക് അധികം ലേറ്റ് ആക്കാണ്ടങ്ങ് പോവാ.
ഉം
ഇഞ്ച ഡ്രസ്സ് എടുത്തിട്ട് തിരക്ക് പിടിക്കണ്ട, വല്ല വന്നാ മതി അമ്മ പറഞ്ഞേ.
ഉം. നിങ്ങളെ വിളിച്ചിട്ടില്ല നേരം.
കാണും ഞാൻ ഞാൻ കണ്ടില്ലടാ സത്യമായിട്ടും.
നിങ്ങളെ
നമ്മളെ ഇപ്പം കാണുന്ന പോലെല്ലാം കുഞ്ഞാട് പോയി നയിക്കുന്ന കുഞ്ഞിനാട് നിർത്തിയിട്ട് നൈസായിട്ട് ഇവര് കറങ്ങാൻ വന്നതാ ആൾക്കാർ വിചാരിക്കട്ടെ. ഇനി പഴയ പോലെ നമ്മളെ കറങ്ങൽ നടക്കൂല. കുഞ്ഞില്ലാണ്ട് ഒരു ബൈക്ക് നമ്മളെ പോയാലുണ്ടല്ലോ.
ഉം ചോദ്യം
ഏ എന്നാ പോവല്ലേ? അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഫാമിലി വെഡിങ് സെന്ററിൽ എത്തിയിരിക്കുകയാണ്. മിന്നുവിനെ ടോപ്പ് നോക്കി നോക്കി പെരങ്ങാണ് കേട്ടോ.
ഒരിക്കലും അങ്ങനെ ആയില്ലല്ലോ.
അപ്പൊ ഗൈസ്, ഫാമിലി എന്ന് മിന്നു വലിയൊരു ബില്ലാക്കി തന്നു കേട്ടോ. എന്താ തിരിഞ്ഞ് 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 അവസാനം ഓള് എടുത്ത്. ഏ എന്താ എനിക്കൊന്നും പറയില്ല.
ഉം.
അപ്പോ ഫ്രണ്ട്സ്, നമുക്ക് ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. എന്തൊക്കെയാ വിശേഷം?
നല്ല വിശേഷം.
അവള് യൂട്യൂബ് പറയുന്നു, ഇപ്പൊ തൽക്കാലത്തേക്ക് നിർത്തി വെച്ചല്ലേ? ഇപ്പൊ ഇക്കാക്ക് ഏറ്റെടുത്തില്ല.
ഉം. ആ,
ഏ ഇതെന്തിന്നാ എന്റെ അടുത്തുള്ള
ഇത് ഇത് ഉമ്മ ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്.
ഉമ്മ ഞാനിങ്ങനെ തൊപ്പി വെച്ച് നടക്കുന്ന കണ്ടിട്ട് മുടി വളരുന്നില്ല, കുറച്ച് മുടീൻ്റെ കുറച്ച് ഐറ്റംസ് ആയിട്ട് വന്നേ കേട്ടോ. ഇതൊക്കെ നിങ്ങളെ പ്രൊഡക്റ്റാ?
ആ.
ഈ സോപ്പൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്ന?
ആ,
അത് ശരി.
ഇത് ഇൻഗ്രീഡിയൻസ് ഒക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്.
ഏ ഫുള്ള് വീട്ടിൽ നിന്ന് തന്നെ?
ആ.
ആ, ഇത് മുടി വരും ഉറപ്പാ?
ആ.
ഇല്ലെങ്കിലോ?
ഉം.
പിന്നെ ഇതെങ്ങനെയാ തേക്കണ്ടേ?
ഇത്.
പറഞ്ഞു കൊടുക്കേ. നിങ്ങൾ പറഞ്ഞോ? ഏ ഏ ഓഫാക്കണ്ട, നിങ്ങൾ പറഞ്ഞോ. ഉമ്മാക്ക് വീഡിയോയിൽ വരാൻ കുറവായിട്ട് റിന്ത തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇവരുടെ നാച്ചുറലായിട്ടുള്ള സോപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഫേസ് ഫേസ് ക്രീമൊന്നും ആവശ്യമില്ല അല്ലേ? ഈ സോപ്പ് തന്നെ തേച്ചാൽ മതി അല്ലേ? ശരിക്ക് അല്ലാത്ത സോപ്പുകളും നമുക്ക് മുഖത്ത് തേക്കാൻ പാടില്ല എന്നാണ് കേട്ടോ പറയുക. ഞാൻ സോപ്പ് തേക്കയില്ല, ഞാൻ ചെറുപയറാ തേക്കൽ.
ഇത് ഗ്ലിസറിൻ്റെ ഗ്ലിസറിൻ്റെ ബേസാണ്.
റിന്ത ചെറുപയർ വെക്കലുണ്ടോ? ഏ എൻ്റെ ഒരു കുടുംബക്കാരത്തിയുണ്ട്, സോപ്പ് ഉപയോഗിക്കൂല, ചെറുപയറാ ഉപയോഗിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനത്തെ സോപ്പൊന്നും പ്രശ്നമില്ല കേട്ടോ, നമുക്ക് നാച്ചുറലായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇവരോട് എല്ലാവരും ഓയിലൊക്കെ വാങ്ങുക. ഓക്കെ, അവരെ നമ്പറിൽ കൊടുക്കുക ഓർഡർ ചെയ്യാനുള്ള കേട്ടോ. ഓക്കെ, വണ്ടിയിലുള്ള സാധനം ഇല്ലെങ്കിൽ പുറത്ത് നിൽക്കാം നമുക്ക്. എന്തൊക്കെയോ ഉണ്ടായില്ലേ. ഇതൊന്ന് സർവീസ് ചെയ്യണം, ഉള്ളെല്ലാം കംപ്ലീറ്റ് കച്ചറയാ.
അല്ല, കടയിൽ പോണം.
ഏ വേഗം വന്നില്ലെങ്കിൽ ഇത് വേറെ ആൾക്ക് കൊടുക്കൂട്ടാ.
അത് ഞങ്ങൾ തന്നെ വരും.
ഗൈസ്, ഇവിടുന്ന് അർജൻറ്റായിട്ട് എടുത്ത് മാറ്റേണ്ട ഒരു സാധനമാണിത്, കൊടുവാള്. അന്ന് വരുമ്പോഴുള്ള കൊടുവാളാണ് ഇത്, എറണാകുളത്തുനിന്ന് വരുമ്പോൾ. ഓ, ഇതാറ്റം പോലീസുകാർ വണ്ടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ. അവനെ കൊണ്ട് കുറേ ദൂരം പോകാനുള്ളതാണല്ലോ. അപ്പോൾ എന്തായാലും വണ്ടി ഒന്ന് കഴുകണം, ഉള്ളെല്ലാം ഒന്ന് ക്ലീൻ ആക്കണം. ഉള്ളിലെല്ലാം നല്ല രീതിയിൽ പൊടിയെല്ലാം പിടിച്ചിക്ക്. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റാക്കാൻ വേണ്ടി പെരിന്തൽമണ്ണുള്ളൊരു സർവീസ് സെൻറ്ററിൽ വന്നതാണ് കേട്ടോ. പെട്ടെന്ന് പരിപാടി അയച്ചിട്ട് പോകണം. ഇന്ന് കുറേ പണിയുള്ളതാണ്. ഇന്നത്തെ എല്ലാ പണിയും ഇന്ന് തീരുമോ എന്നുള്ള ബേജാറിലാണ് ഞാനുള്ളത്. സർവീസ് കഴിഞ്ഞ് കുറച്ച് മുട്ടായി വാങ്ങാൻ വേണ്ടി ഒരു ജാംജൂം എന്നുള്ള ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ കയറിയപ്പോൾ അവിടെയുള്ള കാർ കളക്ഷനാണ് കേട്ടോ ഇത്. ഇത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഇഷ്ടം. വാവക്ക് ഏത് കാറാണ് വാങ്ങുക എന്നുള്ള കൺഫ്യൂഷൻ. നമ്മൾ ചെറുപ്പത്തിൽ ഈറ്റാ കാറിൽ ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്നു. പക്ഷേ നമുക്ക് ഇങ്ങനത്തെ മെറ്റൽ കാറൊന്നും കിട്ടിയിട്ടില്ല. ഇതിനൊന്നിന് തന്നെ ഇരുന്നൂറ്റമ്പത്, നൂറ്റമ്പത്, മുന്നൂറ് അങ്ങനെയൊക്കെ റേറ്റ് ഉണ്ടാവും. പക്ഷേ പ്ലാസ്റ്റിക് അല്ല, മെറ്റലാണ്. നല്ല ഡോറൊക്കെ തുറക്കാൻ പറ്റിയ ബേക്കോട്ട് വലിച്ചാൽ മുമ്പോട്ട് പോകുന്ന കാറാണ് കേട്ടോ ഇത്. അപ്പോൾ ഒന്ന് ഒരു കാർ ഞാൻ വാങ്ങിക്കും വാവക്ക്. പിന്നെ ചെറിയൊരു ഗിഫ്റ്റും കൂടെ വാങ്ങിയതാണ്. ഒരു സ്പെഷ്യൽ അപ്രിസിയേഷൻ ഉണ്ട് കേട്ടോ. അത് ആർക്കാണ് എന്നുള്ളതൊക്കെ നമുക്കിപ്പോൾ വീഡിയോൻ്റെ നിങ്ങൾ കാണിച്ചു തരാം. എത്ര കളക്ഷൻസാണ് കാറ് നോക്ക് നിങ്ങൾ. ആൺകുട്ടിയൊക്കെ ഈറ്റാലൊക്കെ ആണല്ലോ ഇഷ്ടം ഉണ്ടാവുക. പെൺകുട്ടിയാണെങ്കിൽ രണ്ട് മുടിക്കുടിക്ക് വാങ്ങിക്കൊടുത്താൽ മതി. പക്ഷേ ആൺകുട്ടിയൊക്കെ അങ്ങനെയല്ലല്ലോ. ഇത് ഞാൻ മോനിക്ക് വാങ്ങിയതാ. എങ്ങനെയുണ്ട്? കണ്ടപ്പോൾ ഭയങ്കര രസം തോന്നി. മെറ്റലിൻ്റെയാണ്. ഇങ്ങനെ ബേക്കോട്ടാക്കി ഇങ്ങനെയൊക്കെ ഇങ്ങനെ പോകും. ഇപ്പോൾ ഒന്നും പറ്റൂല, എങ്കിലും അവിടെ കൊണ്ടാക്കാം അല്ലേ. ഇപ്പം തന്നെ ഓരോന്ന് വാങ്ങിക്കൊണ്ടാക്കാം. വാ, പിന്നെ ഒരു ഇത് കിട്ടുമോ? ഒരു ടേബിൾ ആറ്റം കിട്ടുമോ?
ടേബിളാ
ഗിഫ്റ്റ് വെക്കാൻ സ്ഥലമില്ല എല്ലാം കൂടി. എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനങ്ങളുണ്ട്.
ആണോ? നോക്കട്ടെട്ടാ.
ഏ അന്ന് ചെറിയ ടേബിൾ എടുത്തില്ലേ, അത് എടുന്നതിനോ?
അത് മേലെ അവിടെ.
ആടെ ഇപ്പം ആളുണ്ട് അല്ലേ? എന്നാ കുഴപ്പമില്ല, നമുക്ക് ഇതിൻ്റെ മുകളിലാറ്റം വെക്കാം അല്ലേ? ആ, അതിൻ്റെ മുകളിലാറ്റോ ഇതിൻ്റെ മുകളിൽ വെക്കാം. ഓക്കെ, എല്ലാവരും ഇവിടെ.
ഡോക്ടറെ, ഡോക്ടർ വെച്ചിട്ടുണ്ടേ, വെള്ളം വെച്ചിട്ടുണ്ടേ.
ആ, ചിഞ്ചു മഞ്ജു കുഞ്ചു എല്ലാം വാ. ഓക്കെ, ദേവ് കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടിക്കുന്നൊരു സംശയം ഉണ്ടല്ലോ അല്ലേ? ഇട്ടിക്കാ? ആര് ആരൊക്കെ ആരൊക്കെ ഇട്ടോ? ഞാൻ മാത്രല്ല, ഇവരും ഒറ്റ കാര്യാട്ടാ.
കണ്ടോ എന്താ?
എന്താ ശുഷ്കാന്തി?
അതെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഒരു മാസത്തെ നമ്മുടെ ഇവിടുത്തെ ഒരു ഇതിന് ശേഷം ഇവിടുന്ന് പോവുകയാണ്. ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആയി. നിങ്ങളോടൊക്കെ ഒരുപാട് thanks ഉണ്ട്. പിന്നെ ഡോക്ടർ നാജിയ ഡോക്ടർ ഇപ്പോൾ ഇവിടെ ഇല്ല, അപ്പോൾ വേറെ ഡോക്ടർ വന്നേക്ക് അല്ലേ. പിന്നെ ലാസിമ ഡോക്ടർ ഇവിടെ ഇല്ല, ചിലപ്പോൾ നൈറ്റ് വരുമായിരിക്കും. അപ്പോൾ ഇവളോടൊരു കാര്യം പറഞ്ഞിട്ട് അവള് മുങ്ങി നടക്കുന്ന
ഞാൻ പോയിട്ട് വരാം.
ഏ
പോയിട്ട് വരാം.
ആ ഇപ്പോൾ ഉറങ്ങാ?
ആണോ? ആ, ഉറങ്ങുമ്പോഴേ വെട്ടാൻ പറ്റുള്ളൂ.
ആ ആണോ? ഓക്കെ. നമ്പട്ടി വേണോ?
അല്ല, അവിടെ ഉണ്ടോ?
ആ, കുഞ്ഞിൻ്റെ നഖം വെട്ടാൻ പോയതാണ്. അപ്പോൾ പിന്നെ നമ്മൾ നമ്മളെ ഇത്രയും ഒരു മാസത്തോളം കണ്ണിൽ എണ്ണയും എണ്ണ വെച്ചിട്ടുണ്ടാവോ? ഏ തൈ ആ തൈലം.
വെള്ളം വെള്ളം.
അപ്പം അങ്ങനെ ഈ ശ്രദ്ധയോടുകൂടി നോക്കിയ നമ്മുടെ ഇവിടുത്തെ തെറാപ്പിസ്റ്റ് തെറാപ്പിസ്റ്റ് എന്നല്ല, നമ്മളെ ഏട്ടത്തി കുട്ടികൾ തന്നെ പറയാം, എല്ലാവർക്കും പ്രായം കൂടുതൽ എന്നെക്കാളും. അപ്പോൾ അവർക്കുള്ള ഒരു നന്ദി സൂചകമായിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ് അല്ലേ. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് വേറെ കാര്യം പറയാം, ഞങ്ങൾ ഇത് കൊടുക്കണമെന്ന് വെച്ചിട്ട് പിന്നെ ഇവിടെ ഉള്ള നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇവിടത്തേക്ക് വരുന്ന ആളുകൾ അതൊരു കമ്പൽസറി കാര്യമാണെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. അത് ഞങ്ങൾ അത് ഞങ്ങളുടെ ഒരു ഇത് എന്നേ ഉള്ളൂ, അല്ലാണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാവുമോ ഇപ്പോൾ ഞങ്ങളും അങ്ങനെ ചെയ്യേണ്ടി വരും അങ്ങനെയൊന്നും വിചാരിക്കുക. അതൊക്കെ ഓരോരുത്തർ പേഴ്സണൽ കാര്യങ്ങളാണ്. അത് നിങ്ങൾക്ക് കമ്പൽസറി അങ്ങനെ ഒരു സംഭവം അല്ല കേട്ടോ. ഇല്ലെങ്കിൽ അത് ഒരു അല്ലേ റോങ് ചിന്ത വരും. അങ്ങനെ ഒരിക്കലും ചിന്തിക്കുകയും ചെയ്യരുത്. ഇത് നമ്മുടെ പക്കാ പേഴ്സണൽ കാര്യമാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് വെച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങളെ ഇപ്പോൾ ഈ ഫാമിലി വ്ളോഗേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പേഴ്സണൽ എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല, ഫുള്ള് പബ്ലിക്കാണ് എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് വീഡിയോ എടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്ക് കാണാം അല്ലേ. എന്താ മിന്നുവിനൊരു ഉഷാറില്ലാലോ എന്ന് പറയും, അങ്ങനെ ഉഷാറിൽ നിൽക്ക്.
ആ, ഉറങ്ങി എണീറ്റിട്ടില്ല.
ആ നേരത്തെ കടയിൽ പോയി പിന്നെ ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര ഉഷാറുണ്ടായിരുന്നല്ലോ എനിക്ക്. ഇപ്പം എന്താ ഉഷാറ് കുറഞ്ഞു പോയോ?
ഉറങ്ങി ഉറങ്ങിപ്പോയിട്ട്.
ആ അത് ശരി. ആ എന്നാ തുടങ്ങല്ലേ? ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ഒരു ടോക്കൺ ഓഫ് ലവ് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത് നമ്മളെ മിന്നുവിനെ മുപ്പത് ദിവസം നല്ല സോപ്പ് തേച്ച് കുളിപ്പിച്ച ദേവു ദേവയാനിക്കാണ്. അല്ല, എന്നതിന് പേര് ദേവ ദേവയാനി അല്ലേ?
ദേവിക. ദേവിക.
ആ ദേവികക്കാണ്. ദേവു എന്ന് വിളിക്കുവോളാം. അപ്പോൾ അവക്കുള്ള ഗിഫ്റ്റ് അല്ലേ. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ദേവുവിനെ കുറിച്ച് രണ്ടു വാക്ക് പറയുന്ന നല്ല ആത്മാർത്ഥമായിട്ട് അവള് പിന്നെ മസാജിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്. നിങ്ങൾ പറയാറുണ്ട് നല്ല എന്താ പറയുക ഭയങ്കര കംഫർട്ടാണ് അവള് ചെയ്തിട്ട് അങ്ങനത്തെ കാര്യങ്ങൾ. ബാക്കി ആരെയും നമ്മൾ എല്ലാവരും അടിപൊളിയാണ് കേട്ടോ. നമുക്ക് അവളെയാണ് എക്സ്പീരിയൻസ്, അതുകൊണ്ടാണ് അവളുടെ കാര്യം പറയുന്നത്. അപ്പോൾ ഒരുപാട് thanks ഉണ്ട്. ഇപ്പോൾ വന്നാ കമോൺ. അപ്പോൾ ഇതാണ് ദേവു. ഇതാ എന്നൊരു ആ കുറച്ച് ക്ലോസിൽ വന്നു അവളടുത്ത്. ഓക്കെ, ഫസ്റ്റ് ദേവുവിനുള്ള.
Thank you.
Okay, thank you so much. എന്തായാലും ഇത്രയും ദിവസം ഇത്രയും അടിപൊളിയായിട്ട് കെയർ ചെയ്തതിന് ഏഹ് എല്ലാ ഒരുപാട് thanks. Okay,
നീ പിടിച്ചോ ക്യാമറ.
അടുത്തതായിട്ട് കൊടുക്കുന്നതായിരിക്കും അറിയോ? ഏ ബേബിക്ക് നഖം വെട്ടി തരുക. ഏ അതുപോലെ ബേബീനെ നമ്മൾ എന്തെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളെ കൂടെ നിൽക്കുന്ന ഏ അപ്പു എന്ന് വിളിക്കുന്ന അപർണ അല്ലേ? അപ്പു എന്നല്ലായിരുന്നല്ലോ. എന്ന് വാ, അപർണ എന്നാ വിളിക്കുക? ഉണ്ണി, അമ്മു. ഇതാണ് കേട്ടോ അപർണ. അപർണ സ്ഥലം എവിടെയായിരുന്നു? വണ്ടൂർ അല്ലേ? ഇപ്പോൾ വണ്ടൂരുള്ള അപർണ ഭയങ്കര അടിപൊളിയാണ്. ഇപ്പോൾ നമ്മളെന്ത് ഇപ്പോൾ നഖം വെട്ടാനൊക്കെ അവൾക്ക് ഭയങ്കര ധൈര്യത്തിൽ അവളങ്ങ് ചെയ്യും. നമ്മളെന്താ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിന്നെ അപർണ വന്ന് കിടലാൻ പോലെ അങ്ങ് ചെയ്തിക്ക്. അപ്പോൾ ഒരുപാട് thanks കേട്ടാ. ഓക്കെ, നമ്മൾ ഏറ്റവും വലിയ ടെൻഷൻ അതേനു. ഏ അപ്പോൾ ആ ഒരു ടെൻഷൻ അപ്പോൾ അപർണ റെഡിയായി. അപ്പോൾ അപർണക്കുള്ള ഒരു ഗിഫ്റ്റ്. Okay, thank you. അടുത്തതായിട്ട് അടുത്ത ഗിഫ്റ്റ് ആയിരിക്കും വെച്ചാൽ പിന്നെ ബിബിത. കമോൺ ബിബിത, അതിൻ്റെ ഇടയ്ക്ക് രണ്ട് ഗിഫ്റ്റൊക്കെ കിട്ടി കേട്ടാ. ഏഹ് ബിബിത നമ്മളെ പിന്നെ പേര്, കുട്ടീൻ്റെ പേര് ഗസ് ചെയ്തിട്ട് അവൾക്കന്ന് ഗിഫ്റ്റ് കൊടുത്തില്ലേ നമ്മളല്ലേ? അപ്പോൾ ഇവർക്ക് രണ്ടാൾക്ക് വേറൊരു ഗിഫ്റ്റ് കൂടിയുണ്ട്. അപ്പോൾ ഇത് ഇത് വിവിധയ്ക്ക് നമ്മളെ മൊത്തത്തിലുള്ള എപ്പം കണ്ടാലും ചിരിക്കുന്നതിനും ഇടയ്ക്ക് കൗണ്ടറൊക്കെ പറയുന്നതിനും നമ്മളെ റീലിലൊക്കെ വന്ന് നിന്നിനു അല്ലേ? റീലിലൊക്കെ വന്ന് നിന്നതിനും എല്ലാത്തിനും അപർണക്കൊരു ഗിഫ്റ്റ്. ഛേ, വിവിധക്കൊരു ഗിഫ്റ്റ്.
Thank you.
ഈ പേരങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ ഗിഫ്റ്റ് വാങ്ങുമ്പോൾ ആടുന്ന് വിവിധ ദേവ് അപ്പു മറ്റേ ഇവരുടെ പേരൊക്കെ പറഞ്ഞിട്ട് ഇതെല്ലാം ആരാ? അവൻ എന്തായാലും വാലന്റൈൻസ് ഡേ അല്ലേ, കിടക്കട്ടെ, എൻ്റെ അഞ്ചാറ് ലവേഴ്സിനാണ്. ഞാൻ പറഞ്ഞു പോലെ ചോദിക്കുക, കൂടെ ഉള്ളതിനെന്താ വാങ്ങി കൊടുത്തേക്കോ? എനിക്ക് കോമഡിയാ. അപ്പൊ ഇന്നലെ അല്ലേ എല്ലാവർക്കും തരണ്ടേ.
ശരിയാ, മിസ്റ്റേക്ക് പോയി.
അടുത്തതായിട്ട് ഈ ശരണ്യ, ഞാൻ എപ്പോ ഇതിലോടി അങ്ങോട്ട് പോകുന്നുണ്ടാവും ജ്യൂസുമായിട്ട്, ഇങ്ങോട്ട് ചോറുമായിട്ട് പോകുന്നുണ്ടാവും, എപ്പോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കാണാം. അപ്പൊ ഞാനിങ്ങനെ എപ്പോ സംസാരിക്കുക, ഒരു ഹായ് എല്ലാം പറയുന്ന ആളാണ് ശരണ്യ. അപ്പൊ ശരണ്യക്ക് ഒരു ഗിഫ്റ്റ്. Okay, welcome. അടുത്തതായിട്ട് നമ്മളിവിടെ ഫസ്റ്റ് ടൈം വന്നേരം നമുക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം രാത്രി കുഞ്ഞ് കരയുന്നു ഇല്ലേ, അപ്പോൾ എന്താ ചെയ്യുക, ഒരു ഐഡിയ ഇല്ല, കുഞ്ഞിനെ എടുക്കുന്ന അറിഞ്ഞൂടാ, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻ. അപ്പോൾ ഞാൻ ഡോക്ടറോട് ഇങ്ങനെ പറഞ്ഞു, എന്താ ചെയ്യുക, നമുക്ക് കുറച്ച് ദിവസം ഒരു ഹെൽപ്പ് എങ്ങനെയെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ രണ്ടാൾക്കാർ വിതയും പിന്നെ ദേവും നമ്മൾ ഒമ്പത് ദിവസത്തോളം പോലെ ഉറക്കമൊക്കെ ഒഴിവാക്കിയിട്ട് രാത്രി ഇവിടെ നിൽക്കും, പകലൊരു ഡ്യൂട്ടി ചെയ്യും, അങ്ങനെ നിന്നിക്ക്. അപ്പോൾ ആ ഒരു അത്രയും ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒമ്പത് ദിവസം ഒന്നും അല്ല, എത്ര ദിവസം ഒമ്പതിനോ ഒമ്പതെന്നല്ല ഞാൻ ഏകദേശം പറഞ്ഞിട്ടോ, അത്രയൊക്കെ ആയിരിക്കും ആ ഒരു.
ഒമ്പത് ദിവസമാണോ?
പിന്നെ നമ്മളപ്പുറത്തേക്ക് ഏകദേശം സെറ്റായി, പിന്നെ ധൈര്യത്തിൽ അങ്ങ് അല്ലേ, ആ ഒരു പേടി എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ ഒരു പേടിയായിരുന്നു. അപ്പോൾ അതൊക്കെ പിന്നെ അങ്ങ് സെറ്റായി. ഏഹ് അപ്പോൾ അത്രയും ദിവസം ഒരു പിന്നെ രാത്രി ഫുൾ ഉറക്കം കഴിഞ്ഞിട്ട് പകൽ ഇവിടുത്തെ വർക്ക്, അപ്പോൾ ഭയങ്കര തലവേദന, ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ അല്ല, അത്രയും ദിവസം പോലും നിന്നതാ. അപ്പം അതിനുള്ള ഒരു അതിനുള്ള രണ്ടാൾക്കുള്ളൊരു ആ ഒരു നിപ്പിനുള്ള. അപ്പോൾ ഇതുണ്ടല്ലോ രണ്ടാൾക്കും കൂടി ഉള്ളതാട്ടാ. ഓക്കെ,
ഓക്കെ.
അപ്പോൾ അതിനുള്ള ഒരു ചെറിയ ഗിഫ്റ്റ് അല്ലേ? Okay, thank you. അത്രയും ദിവസം നമ്മളോട് കട്ടൊക്കെ നിന്നതിന് ഒരുപാട് thanks. ദേവുവിൻ്റെ കണ്ണൊക്കെ അറിയണ്ടല്ലോ അല്ലേ, ഇമോഷണലി. ഏ എന്താ ദീപ്തി, നമ്മൾ കുഞ്ഞിനെ കുളിപ്പിക്കാനൊക്കെ ദീപ്തിയാണ് വരല്. അപ്പോൾ പിന്നെ കുഞ്ഞിന് പെട്ടെന്ന് എന്തെങ്കിലും എന്താ പറയുക അല്ലേ, ഛർദി ആവശ്യങ്ങളൊക്കെ വന്നാൽ ദീപ്തി ഓടി വരാറുണ്ട്. അപ്പോൾ ദീപ്തിക്കുള്ളൊരു ഗിഫ്റ്റ് എന്നാ വാവക്ക് വാങ്ങിയത് ഇത്.
എന്താ?
ഇതാ കൈ കാണിക്ക്. ഇത് മെറ്റലാ, പ്ലാസ്റ്റിക് അല്ല, കാറ്.
പിന്നെ ആയില്ല, ആയില്ല.
ഏ അല്ല, കുറച്ച് കഴിഞ്ഞോട്ടെ.
നാളെ അതില് പോകാനാ വാങ്ങിയ.
ആ ഇല്ല, പോവാ നമുക്ക്. ഇതാ ഇതിങ്ങനെ ബാക്കോട്ട് വലിച്ചാ ഒറ്റ പോക്കായിരിക്കും. അച്ഛ അങ്ങനെ പോവും. ഈറ്റ കുറേ ഉണ്ട്, പോലീസ് അത് ഇതൊക്കെ ഉണ്ട്. ഇത് ഞങ്ങൾക്ക് രണ്ടാക്കും കൂടിയില്ല.
ആയിക്കോട്ടെ.
നമുക്ക് ചെറുപ്പത്തിൽ ഈറ്റാന്നും കിട്ടിയിട്ടില്ല. ഇപ്പൊ ഇപ്പൊ ഇതുകൊണ്ട് കളിക്കുക. ഇതാ ഏ
ഇല്ലല്ല, കുറച്ചുകൂടെ ആവണം.
ഇതോന് അവിടെ വെച്ചേക്കിട്ടാ. നമുക്ക് ഈറ്റാ കുറേ മെറ്റലിൻ്റെ കാറ് വാങ്ങണം. എനിക്ക് സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചോണ്ടിരിക്കുകയാണ്.
ആര്?
നിങ്ങള്
ഞങ്ങള് നിങ്ങള് നിങ്ങളുടെ ആ കടക്കുമല്ലേ പോയിച്ചത്.
ഇതാ കുഴച്ചിട്ടിരിക്കുന്നോ? ആരേന്ന് വേഗമുള്ള ചോദ്യമാണ്. അപ്പൊ ഫ്രണ്ട്സ് ഇതാ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. എൻ്റെ ട്രോളി കാലിയല്ലേ? അത്
നമ്മളെ വാവ കിട്ടിയൊക്കെ അതിലാക്കി,
വാവേൻ്റെ ഡ്രസ്സുകൾ കിട്ടിയൊക്കെ നമ്മൾ കാണിക്കണ്ടേ?
ഒക്കെ അതിലാക്കി, പെട്ടിയൊക്കെ ഒഴിവാക്കിട്ടോ.
വേണ്ട, നാട്ടിലെത്തിയിട്ട് നാട്ടിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ നോക്കിയിട്ട് കാണിക്കാം. അപ്പം ഇതെല്ലാം ഒന്ന് ഒരുക്കി വെക്കണം. നാളെ ഏർലി മോർണിംഗ് ഇവിടുന്ന് വിടേണ്ടിയതാ.